വ്ളോഗ് എടുക്കൽ മാത്രമല്ല നമ്മുടെ ജോലി, ദാ എല്ലാ ജോലിക്കും നമ്മൾ മുമ്പിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അളിയന്റെ കോള് വരുന്നത്. കോഴിക്കോടൊന്ന് കുറച്ച് കമുങ്ങ്, നമ്മുടെ നാട്ടിൽ അടക്കിയെന്ന് പറയും, കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് വണ്ടിയിൽ നിന്ന് ഇറക്കുകയും നടുകയൊക്കെ വേണം, ജോലിക്കാരെ വേണമെന്ന് പറഞ്ഞിട്ട്. വിളിച്ചത് രാത്രി 11 മണി ആയതുകൊണ്ട് തന്നെ ജോലിക്കാരെ കിട്ടാൻ നന്നായിട്ട് പാടുപെട്ടു. 2 പേരെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഏറ്റെടുത്ത ജോലി കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനും എന്റെ പിള്ളേരും കൂടി രാവിലെ തന്നെ അവിടെ എത്തി. വണ്ടിയിൽ നിന്ന് അടയ്ക്കാമരമൊക്കെ അൺലോഡ് ചെയ്ത് നമ്മൾ വിളിച്ച ജോലിക്കാർ കുഴിയൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കുള്ള മാർഗനിർദ്ദേശങ്ങളും കൂടെ നമ്മളിലൊരാളായിട്ട് ജോലിയൊക്കെ എടുത്ത് അളിയനും കൂടെ ഉണ്ടായിരുന്നു. അളിയൻ പൈലറ്റാണ്, പക്ഷേ അതിന്റെ അഹങ്കാരമൊന്നുമില്ല, ആൾ സിമ്പിളനാണ്. അങ്ങനെ എന്തായാലും നമുക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആളുടെ പുരയിടത്തിലാണല്ലോ ഈ ജോലി നടക്കുന്നത്, അപ്പോൾ ആത്മാർത്ഥത കുറച്ച് കൂടുതൽ കാണിക്കുകയും വേണം. അങ്ങനെ എന്തായാലും നമ്മൾക്ക് ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്തു. കാര്യം അത്രയ്ക്ക് നല്ല ചൂടാണല്ലോ, രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ 900 950ഓളം അടയ്ക്കാമരം നമ്മൾ നട്ട് തീർക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. എന്തായാലും അത് ഒരു 6 മണിയോടുകൂടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ പുരയിടത്തിൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോലിയൊക്കെ തീർത്തതിന് ശേഷം വൈകിട്ട് കൂലിയായിട്ട് കിട്ടിയ പൈസയും കൊണ്ട് നല്ലതുപോലെ പോയി കുഴിമന്തിയും കഴിച്ച് വീട്ടിൽ വന്നൊരു ഉറക്കം ഉറങ്ങി.